ഹായ് ഹലോ, അപ്പൊ ഇന്ന് ഞാനുള്ളത് എടപ്പാൾ കുറ്റിപ്പുറം റോട്ടിലുള്ള വണ്ടർ ബസാർ പറഞ്ഞിട്ടുള്ള ഷോപ്പിലാണ് കേട്ടോ. അപ്പൊ ഈ ഓണം പ്രമാണിച്ച് അവിടെ അടിപൊളിയായിട്ടുള്ള ഓഫറും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഓണം അല്ലെങ്കിലും അവിടെ നല്ല ഓഫറിലാണ് കേട്ടോ ഡ്രസ്സ് കൊടുക്കുന്നത്. അപ്പൊ ഓണം ആയതുകൊണ്ട് സ്പെഷ്യൽ ആയിട്ടുള്ള ഓഫർ ഉണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മൂന്നെണ്ണം ഇരുന്നൂറ് രൂപയായിട്ടാണ് വരുന്നത്. ഒരെണ്ണത്തിന് ഇത് എൺപത് രൂപ, മൂന്നെണ്ണത്തിന് ഇരുന്നൂറ് രൂപ. ഈ കുട്ടികളുടെ ട്രൗസറിനൊക്കെ
അഞ്ചെണ്ണം നൂറ് റുപ്യ.
അഞ്ചെണ്ണത്തിന് നൂറ് രൂപയായിട്ടാണ് വരുന്നത്.
ഇതാ പല പല കളറുകൾ, പുള്ളിപ്പുലി എല്ലാം പോയി.
രണ്ടെണ്ണം എടുത്തിട്ടുണ്ടെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ് രൂപയായിട്ടാണ് ഇതിനൊക്കെ റേറ്റ് വരുന്നത്.
കുട്ടികളെ ജീൻസാണ് വരുന്നത് കേട്ടോ.
ജീൻസ്, കുട്ടികൾക്കുള്ള ജീൻസിന് രണ്ട് നാനൂറ്റി തൊണ്ണൂറ്.
നാനൂറ്റി തൊണ്ണൂറ്. അതുപോലെ തന്നെ കുട്ടികളെ ലൈക്കർ പാൻ്റ് ഉണ്ട്. മൂന്നെണ്ണത്തിന് അഞ്ചേ തൊണ്ണൂറ്, അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ.
ഈ പാൻറ്റുകൾക്കൊക്കെ മൂന്നെണ്ണത്തിന് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ.
ഒരെണ്ണത്തിന് ഇരുന്നൂറ്റമ്പത് രൂപ, അമ്പത് രൂപ.
ഒരെണ്ണത്തിന് ഇരുന്നൂറ്റി അമ്പത് രൂപ. നല്ല ക്വാളിറ്റിയുള്ള പാൻറ്റാണ്.
അതേപോലെ തന്നെ കുട്ടികളെ ഷർട്ടുകളുണ്ട്.
ഓ,
മൂന്നെണ്ണത്തിന് നാനൂറ്റി തൊണ്ണൂറ് രൂപ,
ഇതൊക്കെ ഇതാ മൂന്നെണ്ണം എടുത്തിട്ടുണ്ടെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ് രൂപ അല്ലേ?
തൊണ്ണൂറ് രൂപ.
തൊണ്ണൂറ് രൂപ. നല്ല ഒരെണ്ണത്തിന് ഇരുന്നൂറ് രൂപ, മൂന്നെണ്ണം എടുത്തിട്ട് നാനൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ.
ഒരെണ്ണത്തിന് ഇരുന്നൂറ് രൂപ.
ഇതിൽ ഏതെടുത്താലും നമുക്ക് ആ റേറ്റ് തന്നെ വരുന്നത്. ഈ ഷോളിൽ ഏതെടുത്താലും പത്ത് രൂപ.
ഏതെടുത്താലും പത്ത് രൂപ.
കുട്ടികളുടെ പലാസൊക്കെ എത്ര പറഞ്ഞു? മൂന്നെണ്ണത്തിന്
അത് ശരിയാണ് മുറിച്ചേ ഹോട്ടലൊക്കെ
കുട്ടികളെ പലാസ നമുക്ക് വരുന്നത് മൂന്നെണ്ണത്തിന് ഇരുന്നൂറ് രൂപ, ഒരെണ്ണത്തിന് എൺപത് രൂപ.
ഉം ഉം
നമുക്കൊരു അഞ്ച് വയസ്സ് മുതൽ ഒരു പന്ത് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ് വരെ എല്ലാ സൈസും എല്ലാ കളറും അവൈലബിൾ ആണ് ഇതിൽ വരുന്നത്. നമുക്ക്
ഇതിൽ ഏതെടുത്താലും മൂന്നെണ്ണത്തിന് ഇരുന്നൂറ്.
ഏതെടുത്താലും മൂന്നെണ്ണത്തിന്.
ലൈക്കർ പാൻറ് വരുന്നത് നമുക്ക് മൂന്ന് അമ്പത് സ്റ്റാർട്ടിങ്.
ഉം
പിന്നെ ജീൻസ് വരുന്നത് അഞ്ഞൂറ്റമ്പത് മുതൽ തൊള്ളായിരം വരെ വരുന്നുണ്ട്.
അഞ്ഞൂറ്റി ആ
എം അമ്പത് മുതൽ തൊള്ളായിരം വരെ വരുന്നുണ്ട്. അതിൽ അതിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയി കളിക്കുന്ന ബാഗ് വരുന്നത് ഏഴ് തൊണ്ണൂറ്, ഏഴ് അറുപത് ആ റേഞ്ചൊക്കെയാണ് ബാഗ് വരുന്നത്.
ഇത് എത്ര ആളുണ്ട് ഓഫർ?
ഏ
ഇത് ഓണത്തിന്റെ സ്പെഷ്യൽ ഓഫറാ?
അല്ലല്ല, ഇതൊന്നും ഉണ്ടാവും.
ഈ ഓഫർ എന്നുണ്ട്.
ആ ഇത് നമ്മളുള്ളിടത്തെ കാലം എന്നും ഉണ്ടാവും ഈ ഓഫർ.
അതെ അല്ലേ? ആ, ഓണത്തിനായിട്ട് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
സ്പെഷ്യൽ തന്നെ മുന്നൂറിൻ്റെ ഷർട്ട് രണ്ടെണ്ണം വരുമ്പോൾ അഞ്ഞൂറ് രൂപ വരും.
മുന്നൂറിന്റെ ഷർട്ട്.
രണ്ടെണ്ണം വരുമ്പോൾ അഞ്ഞൂറ് രൂപ വരും.
Okay okay. ഇതിൽ ഏതെടുത്താലും ഒരു രൂപയാ?
ഇതില് ഇതിൽ ഇങ്ങനത്തെ പാൻറ്റുകൾ ഒരു രൂപ,
ആ,
ഒരു രൂപേൻ്റെ പാൻറ്റുകൾ.
ഇതാ ചെറിയ കുട്ടികൾക്കുള്ള ഈ ഒരു പാന്റിനൊക്കെ ഒരു രൂപയായിട്ട് വരുന്നത് നല്ല ലാഭമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് എത്ര ആയാലും മക്കൾക്ക് എത്ര ഡ്രസ്സ് ഉണ്ടായാലും തികയില്ല.
ഒക്കെ ഒരു രൂപയായിട്ട് വരുന്നത്.
അപ്പൊ ഒരു രൂപ എന്ന് പറയുമ്പോൾ ഇന്ന് ഒരു രൂപക്ക് നമുക്ക് എന്താ കിട്ടും? മിഠായി പോലും കിട്ടാതായിട്ടുണ്ടല്ലോ. അപ്പൊ ഒരു രൂപക്ക് പാന്റ് എന്നൊക്കെ പറയുമ്പോൾ അത് അത്രയും ഒരു
ടീഷർട്ടുകൾ പത്ത് രൂപ, പത്ത് രൂപ.
പത്ത് രൂപ അല്ലേ?
പറഞ്ഞോളൂ.
ബെഡ്ഷീറ്റുകൾ മൂന്നെണ്ണം നാനൂറ്റി തൊണ്ണൂറ് രൂപ.
മൂന്നെണ്ണത്തിന് നാനൂറ്റി തൊണ്ണൂറ്.
ഇതിലേത് കളർ എടുത്താലും മൂന്നെണ്ണം നാനൂറ്റി തൊണ്ണൂറ്. വലിപ്പം ഞാൻ കാണിച്ചു തരാം.
അപ്പൊ ഇത്രയും വലിപ്പം വരുന്ന ഡബിൾ കോട്ട് ബെഡ്ഷീറ്റിനാണ് മൂന്നെണ്ണത്തിന് നാനൂറ്റി തൊണ്ണൂറ് രൂപ വരുന്നത്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ.
മൂന്ന് സാരിക്ക് ഇരുന്നൂറ് റുപ്യ.
മൂന്ന് സാരിക്കല്ലേ?
മൂന്ന് സാരിക്ക് ഇരുന്നൂറ്. മൂന്ന് സാരി ഇരുന്നൂറ്.
ടീച്ചേഴ്സിനൊക്കെ ഡെയിലി യൂസിന് പറ്റിയിട്ടുള്ള മൂന്ന് സാരിക്കൊക്കെ ഇരുന്നൂറ് രൂപയുടെ റേറ്റ് വരുന്നുള്ളൂ.
ഇതൊക്കെ മൂന്ന് സാരിക്ക് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ.
പിന്നെ അതുപോലെ ബ്ലൗസ് പീസ് ഇതൊക്കെ നല്ല റേറ്റ് കുറവിലാട്ടോ അവിടെ കൊടുക്കുന്നത്.
നാല് ബ്ലൗസ് പീസ് നൂറ് റുപ്യ.
ഉം.
ഒരു ലുങ്കിക്ക് നൂറ് റുപ്യ. മൂന്നെണ്ണം ഇരുന്നൂറ്റി അമ്പത്.
ഇരുന്നൂറ്റി അമ്പത് രൂപ.
ഇരുന്നൂറ്റമ്പത്.
രണ്ടെണ്ണത്തിന് അഞ്ഞൂറ് രൂപ.
രണ്ടെണ്ണത്തിന് അഞ്ഞൂറ്. പിന്നെ കോട്ടൺ ആണെങ്കിൽ പ്യുവർ കോട്ടൺ ഒന്നിന് നാനൂറ്റി തൊണ്ണൂറ്. സോഫ കവർ സിംഗിൾ പീസ് അമ്പത് രൂപ.
ആ ആ
അഞ്ചെണ്ണം എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ് രൂപ.
അഞ്ചെണ്ണത്തിന് ഇരുന്നൂറ് രൂപ അല്ലേ?
ഇരുന്നൂറ്. ഒന്നിന് അമ്പത് രൂപ.
ആ ആ
ബ്ലാങ്കറ്റ്
ഉം.
മുന്നൂറ്റമ്പത് രൂപ. നല്ല വലിപ്പമുള്ളത്
മുന്നൂറ്റി അമ്പത് രൂപ അല്ലേ?
മുന്നൂറ്റി അമ്പത് രൂപ.
ഓക്കെ.
അത് കുറച്ചുകൂടി ക്വാളിറ്റി കൂടിയത് അഞ്ഞൂറ്റി തൊണ്ണൂറ്.
ആ അഞ്ഞൂറ്റി
തൊണ്ണൂറ്. മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റമ്പത്.
ഒന്നിന് നൂറ് രൂപ അല്ലേ? ഉം. ഇതിനോ?
അപ്പം ഇതൊക്കെ പത്ത് രൂപ.
ഇതൊക്കെ പത്ത് രൂപയാണ് കേട്ടോ. ഈ വലുതിന് അമ്പത് രൂപയാണ് വരുന്നത്. ഈ ചെറിയ ഷോളുകളൊക്കെ ഇതാ, ഇതിനൊക്കെ പത്ത് രൂപ റേറ്റ്.
തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്.
ഉം.
പിന്നെ
നല്ല പാൻറ്, നല്ല ഷോളുകൾ കേട്ടോ.
ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്. പിന്നെ ഗൗണാണ് എഴുന്നൂറ്റി തൊണ്ണൂറ്. ഇത് ആയിരത്തി ആ ഗൗണ് പല റേറ്റും ഉണ്ട്.
ഗൗണുകൾക്കൊക്കെ എഴുന്നൂറ്റി തൊണ്ണൂറോ?
സ്റ്റാർട്ടിങ് വരിക എഴുന്നൂറ്റി തൊണ്ണൂറാണ്.
ആരും പറഞ്ഞു എന്റെയോ?
ഇത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്.
മൂന്ന് ടോപ്പിനൊക്കെ നാനൂറ്റി തൊണ്ണൂറ് രൂപ വരുന്നത്. കോട്ടന്റെ ഒക്കെ നല്ല ടോപ്പുകളാണ്. X L, double X L, triple X L ഒക്കെ വരുന്നുണ്ട് കേട്ടോ.
ടോപ്പുകൾ ഇരുന്നൂറ്റി അമ്പത് രൂപ, ഇരുന്നൂറ്റി അമ്പത് രൂപ,
ഇരുന്നൂറ്റി അമ്പത് രൂപ അല്ലേ ഒന്നിന് വരുന്നത്?
ഇരുന്നൂറ്റി അമ്പത് രൂപ.
നൂറ് രൂപ,
ആ, നൂറ് രൂപ അല്ലേ?
നൂറ് രൂപ. പിന്നെ മൂന്നെണ്ണം ഇരുന്നൂറ്. ഒരു അഞ്ച് നാല് വയസ്സുള്ളവർക്കൊക്കെ പറ്റുന്ന ടീഷർട്ട് മൂന്നെണ്ണം ഇരുന്നൂറ്, മൂന്ന് പീസ് ഇരുന്നൂറ്.
മൂന്നെണ്ണത്തിന് ഇരുന്നൂറ് രൂപ.
ഇത് നാലെണ്ണം ഇരുന്നൂറ് വരുന്നു. ഈ മോഡൽ കുട്ടികളെ പീസ്.
ഉം, ഉം.
ഇതിന്റെ പലാസ നൂറ്റി നാൽപ്പത്, ഒക്കെ വരുന്നത് നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ.
ആ, നല്ല ക്വാളിറ്റി തുണിയാണല്ലേ?
അതുപോലെ തന്നെ അതിന്റെ ഷോർട്ട് ആയിട്ടുള്ള ഐറ്റംസ് നൂറ് രൂപ, ത്രീ ഫോർത്ത് ലൈറ്റ്.
ആ, നൂറ്. ഇതിന് നൂറ്റി നാൽപ്പതും ഇതിന് നൂറ് രൂപയും.
അതെ, നൂറ് രൂപ ത്രീ ഫോർത്ത് ലൈറ്റ്.
Okay okay.
ഇതിലേക്കുള്ള ടീഷർട്ടും ഉണ്ട് നൂറ് രൂപന്റെ. ലേഡീസിന്റെ ടീഷർട്ട് നൂറ് രൂപ, സിംഗിൾ പീസ് നൂറ് കേട്ടോ.
ആ ആ
നല്ല ഐറ്റംസ് ഉണ്ട്, ഫുൾ സ്ലീവ് ഉണ്ട്, ഹാഫ് സ്ലീവ് ഉണ്ട്.
ആ
ഇതാ എഴുപത് രൂപന്റെ.
എഴുപത് രൂപ അല്ലേ? ഒന്നിന് എഴുപത് രൂപ.
അതെ, ത്രീ ഫോർത്ത് മോഡൽ കേട്ടോ, കുട്ടികൾക്ക് എഴുപത് രൂപ.
ഇനി ജഗിന് ലെഗിന് അതുണ്ട് കേട്ടോ.
എല്ലാ ഐറ്റംസിനും നല്ല റേറ്റ് കുറവുണ്ട്. ഈ ഒരു ഷോപ്പ് വരുന്നത് എടപ്പാൾ കുറ്റിപ്പുറം റോട്ടിലാണ്. വണ്ടർ ബസാർ എന്നാണ് ഷോപ്പിന്റെ പേര്. അപ്പൊ ആവശ്യമുള്ളവരൊക്കെ വന്നിട്ട് ഇവിടെ നിന്ന് തന്നെ വാങ്ങിക്കട്ടാ. ഓണായിട്ട് ഒരുപാട് കളക്ഷൻസ് ഒക്കെ വരാനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു ലെഗിൻസിനും ജെഗിൻസിനൊക്കെ വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.
ഇതിന്.